എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നല്ലൊരു മാമ്പഴ പുളിശ്ശേരിയാണ് ഉണ്ടാക്കുന്നത്. കണ്ടിട്ട് മനസ്സിലായോ? മാമ്പഴ പുളിശ്ശേരി. മാമ്പഴക്കാലമല്ലയോ, നല്ല പഴുത്ത മാങ്ങയൊക്കെ ഉള്ളപ്പം നല്ലൊരു മാമ്പഴ പുളിശ്ശേരി വെക്കാം. അപ്പോൾ എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. ചട്ടി അടുപ്പത്ത് വെച്ച് പഴുത്ത മാങ്ങ ഇതിപ്പോൾ കഷ്ണങ്ങളാക്കിയായിട്ടേക്കുന്നത്. മാങ്ങാണ്ടി ഇടുന്നില്ല, വലിയ മാങ്ങയാണ്, അതുകൊണ്ടാണ്. വെള്ളം ഒഴിച്ച് ഉപ്പും മുളക് പൊടി ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ ഇത് വെന്ത് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് ബാക്കി കാര്യങ്ങൾ ശരിയാക്കാം. ഇടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇത് ഇനിയും വേകാനുണ്ട്, വേകട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് അരപ്പ് റെഡിയാക്കാം. അരപ്പിന് തേങ്ങ തേങ്ങ അരച്ച് അതിൻ്റെ കൂട്ടത്തിൽ രണ്ട് പച്ചമുളകും ജീരകവും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടെ അരയ്ക്കണം. നല്ല വെണ്ണ പോലെ അരയണം. അപ്പോൾ നമുക്ക് കറിയിൽ ചേർക്കാറായോ നോക്കാം. ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. മിക്സി കഴുകിയ വെള്ളവും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി അരപ്പ് ഒന്ന് വേകട്ടെ. അരപ്പ് വെന്ത് തിളച്ച് വന്നിട്ടുണ്ട്. മാങ്ങായ്ക്ക് മധുരം കുറവാണെന്ന് തോന്നുവാണെങ്കിൽ ലേശം ശർക്കര കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഒരുവിധം മാമധുരമുള്ള മാങ്ങയാണ്, ശർക്കര ചേർക്കേണ്ട ആവശ്യം വരുന്നില്ല. ഉപ്പ് പാകത്തിനുണ്ടോ എന്ന് നോക്കിക്കോണം. ഉപ്പ് ലേശം കുറവായിരുന്നു, ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് തൈര് ഉടച്ചത് കൂടെ ചേർത്ത് കൊടുക്കാം. തൈര് കട്ടയില്ലാതെ ഉടച്ചതാണ്. തൈര് ചേർത്തതിന് ശേഷം തിളയ്ക്കേണ്ട ആവശ്യമില്ല. കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം. തീ കുറച്ചും വെച്ചേക്കണം. മൺപാത്രം ആയതുകൊണ്ട് തന്നെ തിളയ്ക്കാനുള്ള സാധ്യതയുണ്ട്. തിളയ്ക്കരുത്, തിളച്ചാൽ കറി പന്നലായി പോവും. ലേശം ഉലുവപ്പൊടിയും കൂടെ ചേർത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ ദേ നമ്മുടെ മാങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മാങ്ങാക്കറിയല്ല, മാമ്പഴ പുളിശ്ശേരി. അപ്പോൾ ഇനിയിപ്പോൾ കടുക് വറുക്കുകയും കൂടെ വേണം. അപ്പോൾ നമുക്ക് കടുകും കൂടെ വറക്കാം. നല്ല മധുരമൊക്കെ ഉള്ള മാമ്പഴ പുളിശ്ശേരിയാണ്, മധുരമുള്ള മാങ്ങയായതുകൊണ്ട്. അപ്പോൾ കടുക് വറക്കാൻ സാധാരണ കടുക്, കൊച്ചുള്ളി, കറിവേപ്പില, വറ്റൽമുളക് ഇത്രയേ ചേർക്കുന്നുള്ളൂ.
അപ്പോൾ ദേ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. കടുക് വറുത്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ചേക്കണം. കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഇളക്കി നോക്കാം. സ്വാദിഷ്ടമായ മാമ്പഴ പുളിശ്ശേരി. അപ്പോൾ നമുക്ക് ഊണ് കഴിക്കാം.